ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത് കുടപ്പൻ തോരൻ എങ്ങനെ വയ്ക്കാം എന്നുള്ളതാണ്. വാഴക്കൂമ്പ് എന്നും പറയൂട്ടോ ഇതിന്. അപ്പോൾ കൊടപ്പൻ നമുക്ക് പരിപ്പിട്ടും വൻപയർ, ചെറുപയർ എന്നിങ്ങനെ പല സാധനങ്ങളും ഇട്ട് വെച്ച് നമുക്ക് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്, വെറുതെയും വെക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് വൻപയർ ഇട്ടിട്ടാണ് ഈ കുടപ്പൻ തോരൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാനൊരു കൊടപ്പനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് അതിൻ്റെ പോളൊക്കെ കളഞ്ഞ് എടുക്കുക. അത്യാവശ്യം വെള്ള കളറ് വരുന്നത് വരെ അതിൻ്റെ അതൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ, അതാണ് നല്ലത്. ഇല്ലെങ്കിൽ കയ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വൻപയർ ഇട്ടിട്ടാണ് വെച്ചതെന്നുള്ളത്. അപ്പോൾ ഇത് അരിയുന്നതിന് മുൻപ് അതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ വൻപയർ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കറിൽ ഒരു ഒറ്റ വിസിൽ വരുത്തേ വേണ്ടി വന്നുള്ളൂ. അപ്പോഴത്തേനും നമുക്കത് വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ അത് പോള പൊളിച്ച് വെച്ചിട്ടുണ്ട്. ദാ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ലേശം വെള്ളവും ചേർത്തിട്ടാണ് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ളത്. അത് ഒരൊറ്റ വിസിൽ വരുമ്പം അത് ഓഫ് ചെയ്തിടാം. ഇനി കുടപ്പൻ അരിയുന്നതിന് മുമ്പ് നമ്മൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേക്കുകയാണെങ്കിൽ കറ പിടിക്കില്ല. ഈ കുടപ്പൻ കായ കൂർക്ക ഇതൊക്കെ അരിയുമ്പോൾ അല്ലെങ്കിൽ ഇത് അരിഞ്ഞിൽ കഴിയുമ്പോഴത്തേനും കൈയൊക്കെ നന്നായിട്ട് കറുത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാണ്ടാവാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നത്. ഇനി ഇത് അരിഞ്ഞെടുക്കാം. നമ്മളിത് സാധാരണ കൊത്തി അരിയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കൊത്തി കൊത്തി കൊത്തിയിട്ട് അത് അരിഞ്ഞെടുക്കും. അപ്പോൾ അതിന് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ചിലരിങ്ങനെ പീസ് പീസായിട്ട് സ്ലൈസായിട്ട് നുറുക്കിയിട്ട് വീണ്ടും കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് അരിഞ്ഞെടുക്കണത് കണ്ടിട്ടുണ്ട്. എങ്ങനെയായാലും കുഴപ്പമില്ല, നമുക്കിത് അരിഞ്ഞെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഞാനിത് അരിയട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നതെങ്കിൽ ഇതിൽ കുക്കിംഗ് വീഡിയോസ് ഉണ്ട്, പിന്നെന്താണ് ഗാർഡനിങ് ഉണ്ട്, ട്രാവൽ വ്ളോഗ്സ് ഉണ്ട്, ഇടയ്ക്കൊക്കെ പാട്ട് പാടിയിടാറുണ്ട്. അങ്ങനെ പല പ്ലേലിസ്റ്റുകളും നമ്മുടെ ഈ ചാനലിലുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ അരിയൽ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ദാ ഇനി ഇത് നമ്മളിങ്ങനെ കൊത്തി അരിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചും എളുപ്പത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. കാരണം കൈ മുറിയോ എന്നുള്ള പേടിയുള്ളവർക്ക് ഇങ്ങനെയും ചെയ്യാം. ഞാനത് വെറുതെ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇനി ഇത് അരിഞ്ഞെടുത്തതിന് ശേഷമാണ് നമ്മൾക്കിതിലേക്ക് ബാക്കി കാര്യങ്ങൾ, ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അത് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പുപൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തട്ടിപ്പൊത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് വറയിലിടാനുള്ള കാര്യങ്ങൾ നോക്കുക. ഇതാ കണ്ട, നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിന് കറിയൊക്കെ ഉള്ളത് കൊണ്ടും ഒരു ഇത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതാ നമ്മുടെ പയർ വേവിച്ചെടുത്തിട്ടുണ്ട്. പാകത്തിന് വേവായിട്ടുണ്ട്, ഒരുപാട് വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളിയുടെ ഒരു 2 കഷ്ണം, പച്ചമുളക്, ഇത്രയും സാധനങ്ങളായി എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് പതുക്കെ ചതച്ചെടുക്കുക. ഇതാ പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പ് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കൊല്ലമുളക്, കരിവേപ്പിലയും സാധാരണ നമ്മൾ വറുത്തിടാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഞാൻ ആദ്യം നമ്മളുടെ കുടപ്പൻ അരിഞ്ഞത് തന്നെയാണ് ചേർക്കുന്നത്. കാരണം അത് നമ്മൾ വേവിച്ചിട്ടില്ല, പയർ ഓൾറെഡി വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അതാ വറുത്തിടാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കുടപ്പൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ അത് വെന്തോളും. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി ഇത് ഒന്ന് മിക്സ് ആയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ഒരുവിധം വേവൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾക്ക് പയറും ചേർത്ത് കൊടുക്കാം. ഇതാ ഇനി ഞാൻ പയർ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അപ്പം നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഒഴിച്ചു കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ വലിഞ്ഞു പൊക്കോളും. ഇല്ലാന്നുണ്ടെങ്കിൽ പയർ മാത്രമായിട്ട് ചേർക്കാം. അത് നമ്മൾക്ക് പയറിൻ്റെയൊക്കെ വേവ് പോലെ ഇരിക്കും. ഇപ്പോൾ പയറിനൊരു ഇച്ചിരി വേവ് കുറവ് പോലെയൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ ആ വെള്ളത്തെ പാടം ഒഴിച്ച് കഴിഞ്ഞാൽ അത് അതിൽ കിടന്ന് ഒന്നും കൂടി വെന്തോളും. ഇതിപ്പം എനിക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇനി അത് മിക്സ് ചെയ്യുക. ഇനി അതും ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ നേരത്തെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, തേങ്ങയും പച്ചമുളകും ഉള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുള്ളത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്രയും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞ് അതും അതിൻ്റെ ഒരു പച്ചപ്പും മണമൊക്കെ മാറിക്കിട്ടണം. തേങ്ങയുടെയും പച്ചപ്പും മണമൊക്കെ മാറിക്കിട്ടി. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ, ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടോ. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. എരിവിന് വേണ്ട പച്ചമുളകുകളാണ് നമ്മളിത് ചേർത്തിട്ടുള്ളൂ. അപ്പം എരിവ് ആവശ്യത്തിന് വേണ്ടതിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഉപയോഗിക്കുക. ദാ ഇനി നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇപ്പോൾ അത് നല്ല ഉലർന്ന് വന്നിട്ടുണ്ട് കുടപ്പൻ തോരനൊക്കെ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ഊണിന് ഈ കുടപ്പൻ തോരനും മാമ്പഴ കൂട്ടാനും പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയ അച്ചാറ് അതൊക്കെ കൂട്ടിയാണ് കഴിച്ചത്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.